തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഏക പോംവഴി. കാരണം അദ്ദേഹം വളരെയധികം മാനസിക സമ്മർദ്ദം നേരിടുകയാണ്. പല രീതിയിലും അദ്ദേഹം സ്വന്തം വ്യക്തിത്വത്തെ തന്നെ പണയപ്പെടുത്തി ബി ജെ പിക്ക് ചെയ്തു കൊടുത്ത ഫേവറിൽ ആകെ നാണം കെട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. തന്റെ മുൻഗാമിയായ രാജീവ് കുമാർ നാടുവിട്ട് മാൾഡയിൽ ചുറ്റിത്തിരിയുന്നത് പോലെ സുഖവാസത്തിന് മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് ഗ്യാനേഷ് കുമാർ എന്ന് വ്യക്തമാകുന്ന സൂചനകളാണ് ലഭിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ നടന്ന വോട്ട് അധികാർ റാലി എന്തുമാത്രം ഗ്യാനേഷ് കുമാറിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പിടിച്ചു കുലുക്കിയിരിക്കുന്നു എന്നുള്ളത്. ഓരോ രീതിയിലും വോട്ടെടുപ്പിലെ കൃത്രിമത്വം കൈയോടെ പിടികൂടുന്ന രീതിയിൽ ഹരിയാനയിൽ നടന്ന ഇ വി എം കൊള്ള, മഹാരാഷ്ട്രയിൽ നടന്ന തട്ടിപ്പ്, ഇതെല്ലാം വള്ളി പുള്ളി തെറ്റാതെ ബൂത്ത് സഹിതം, ബൂത്ത് നമ്പർ സഹിതം കൃത്യമായി വെളിപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. അന്നേരം ഗ്യാനേഷ് കുമാർ പറഞ്ഞത് ഒന്നുകിൽ സത്യവാങ്മൂലം നൽകണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പരസ്യമായി മാപ്പ് പറയണമെന്നാണ്. രാഹുൽ ഗാന്ധി മാപ്പ് പറയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം കുറ്റം ചെയ്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് വ്യക്തമായ ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി നിരവധിയായ തെളിവുകൾ നീട്ടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയാണല്ലോ അവസാന വാക്ക്. ജുഡീഷ്യറിയെ വെല്ലുവിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാര പരിധി നൽകുന്ന, ഭരണഘടനയിൽ ഭേദഗതി നൽകുന്ന, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധി വരുന്ന പല നിയമങ്ങളെയും മാറ്റിമറിക്കുന്ന നടപടിക്രമങ്ങൾ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഇലക്ഷൻ കമ്മീഷൻ റൂളുകളെ മുഴുവൻ മാറ്റിമറിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ആവശ്യപ്പെട്ടത്. മുഴുവൻ ഡാറ്റകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്നും മാറ്റി നിശ്ചയിക്കപ്പെട്ട സമയത്തിൽ അത് മാറ്റരുത്. ഒരു പ്രത്യേക സമയപരിധിയുണ്ട്, അതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റകൾ സൈറ്റുകളിൽ നിന്നും റിമൂവ് ചെയ്യാൻ പാടില്ല. അവിടെ ഉൾപ്പെടെ ഗ്യാനേഷ് കുമാറിന് ഒരു രീതിയിലും ഉത്തരം പറയാൻ കഴിയുന്നില്ല. നമുക്കറിയാം, അമിത്ഷായാണ് ഗ്യാനേഷ് കുമാറിനെ സ്പോൺസർ ചെയ്തത്. കാരണം പ്രധാനമന്ത്രി സ്ഥാനത്ത് നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും ഗ്യാനേഷ് കുമാറിനെ നിയമിക്കുന്ന കാര്യത്തിൽ ആശയ എതിർപ്പ് അതിശക്തമായി പ്രകടമാക്കിയപ്പോൾ അവിടെ രണ്ടാമത്തെ ഒരു വോട്ട്, അതായത് ഒരു വോട്ട് ഗ്യാനേഷ് കുമാറിന് അനുകൂലവും മറ്റൊരു വോട്ട് ഗ്യാനേഷ് കുമാറിന് പ്രതികൂലമാകുമ്പോൾ അവിടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൽ നിന്നും അമിത്ഷാ എത്തിയതോടെയാണ് ഗ്യാനേഷ് കുമാറിന് നറുക്ക് വീണത്. അതും രാഹുൽ ഗാന്ധി ശക്തമായ വിയോജിപ്പോടെ ഏകപക്ഷീയമായി ആ പാനലിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം ഗ്യാനേഷ് കുമാർ കടുത്ത ഭീഷണി നേരിടുകയാണ്. തനിക്ക് ഏതെങ്കിലും വിധത്തിൽ മാനഹാനി സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണെന്ന് വ്യക്തമാക്കുന്ന ഒരു മുൻകൂർ ജാമ്യം പോലെ വാചക കസരത്ത് നടത്തുകയാണ് ഇപ്പോൾ അദ്ദേഹം. കാരണം എപ്പോ വേണമെങ്കിലും പിടിവീഴാം, തന്റെ ജീവന് തന്നെ ആപത്താണ് എന്ന രീതിയിൽ പുതിയ മെലോഡ്രാമ കളിക്കാനാണ് ഗ്യാനേഷ് കുമാർ ശ്രമിക്കുന്നത്. ഒപ്പം വലിയ തോതിലുള്ള ഭീഷണിയും, അതായത് തനിക്ക് മാനനഷ്ടമുണ്ടായ ആ സാഹചര്യം അത് തന്നെ മാനസികപരമായി തളർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ പമ്പര വിഡ്ഢികളാക്കുന്ന രീതിയിൽ പുതിയ മെലോഡ്രാമയും നാടകരംഗം കൊഴുപ്പിക്കലുമാണ് ഗ്യാനേഷ് കുമാർ ഇപ്പോൾ നടത്തി വരുന്നത്.